2025 സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന സിനിമയാണ് rekhachithram. ഇന്നലെ സിനിമ കണ്ടു. asif ali anaswara യാണ് മെയിൻ ക്യാരക്ടേഴ്സ് അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമ എങ്ങനെയുണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പൂർണ്ണ തൃപ്തി നൽകിയ സിനിമയായിരുന്നു rekhachithram. ഈ സിനിമയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എനിക്ക് തോന്നിയത് ഇതൊരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നാണ് അവർ അണിയറക്കാർ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ രീതി തന്നെയാണ് പടം ഒരുക്കി വെച്ചിട്ടുള്ളത്. നമ്മുടെ മലയാളത്തിൽ അങ്ങനത്തെ ഒരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി പടം മുമ്പ് വന്നിട്ടുള്ളത് വടക്കൻ വീരഗാഥ പോലത്തെയും, അതായത് ചരിത്രമായിട്ട് നമുക്കറിയാം ഇതാണ് ചരിത്രം എന്ന്. പക്ഷെ അവർ സിനിമയിലൂടെ മറ്റൊരു ചരിത്രം അതിൽ എഴുതി ചേർത്തു, അത് നമ്മൾ വിശ്വസിക്കുകയും ചെയ്തു. അതേപോലത്തെ ഒരു പരിപാടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. 1985 ഒരു സിനിമ, അതിപ്പോ എല്ലാവർക്കും അറിയുണ്ടാവും ഏതാ സിനിമ എന്നൊക്കെ. kathodu kathoram എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് ഒരു ഇൻസിഡന്റ് ഉണ്ടാവണു. അപ്പൊ സത്യത്തിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിണ്ടാവില്ല, പക്ഷെ ഈ സിനിമയിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിന്ന് കാണിച്ചിട്ട് നമ്മൾ വിശ്വസിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ നമുക്കും തോന്നും ശരിക്കും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോന്ന്. കാരണം അത്രയധികം വിശ്വസനീയമായ രീതിയിലാണ് അവർ എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് ഫസ്റ്റ് ഹാഫ് എനിക്കൊരു ആവറേജ് ആയിട്ട് തോന്നിയത്, സെക്കൻഡ് ഹാഫ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്. കുറെ പേരൊക്കെ നേരെ തിരിച്ചായിരിക്കും. ഇതൊരിക്കലും ഒരു സീറ്റഡ് ത്രില്ലർ പടമല്ല. ത്രില്ലർ ആണോ വെച്ച് കഴിഞ്ഞാൽ ത്രില്ലറിന്റെ മൊമെന്റ്സ് ഒക്കെ ഉണ്ട്, എന്നാൽ വലിയ വലിയ ഹൈ മൊമെന്റ്സ് ഇല്ല താനും. ഒരു ഇമോഷണൽ ത്രില്ലർ എന്നൊക്കെ പറയാം. ഇമോഷണൽ ആയിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഇതിൽ കൂടുതൽ. നമുക്ക് ഇതുവരെ കാണാത്ത ഒരു ടൈപ്പ് മലയാള സിനിമ, അത് ഇമോഷണൽ ആയിട്ട് നമ്മളെ വളരെയധികം കണക്ട് ചെയ്യുന്നുണ്ട്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആസിഫിയുടെ ആറാമത്തെ പോലീസ് സ്റ്റേഷനാണത്. ആറും ആള് ആറ് രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കണേ. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് anaswaraയുടെ ക്യാരക്ടറാണ്. anaswara ഇങ്ങനെ അഭിനയിച്ച് ഇങ്ങനെ ഫലിപ്പിക്കേണ്ട വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല, സിമ്പിൾ ആയിട്ടൊരു ബിഹേവ് ചെയ്യേണ്ട സംഭവങ്ങളുള്ളൂ. ഒരു പുതുമുഖ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വരുന്ന കുട്ടിയാണ്. ആളുടെ ഒരുപാട് സ്വപ്നങ്ങളും അതൊക്കെ ശരിക്കും anaswara കാണുമ്പോൾ നമുക്ക് തോന്നും ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്ന ഒരു കുട്ടിയുടെ എല്ലാം വളരെ അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് anaswara. എനിക്ക് ഭയങ്കര ഇഷ്ടമായി anaswaraയുടെ ക്യാരക്ടർ. അതുപോലെ സെറിൻ ഷിഹാബ്, അതും ഒരു ഗംഭീര ക്യാരക്ടറാണ് ചെയ്തേക്കണേ. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല, സ്പോയിലർ ആവുന്നതുകൊണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടർ. പിന്നെ ചെറിയ ചെറിയ ക്യാരക്ടർ ചെയ്തേക്കണ ജഗദീഷ് ആയാലും ഇന്ദ്രൻസ് ആയാലും അവരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മനോജ് ജയൻ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സിദ്ദിഖ് നമുക്ക് കാണുമ്പോൾ അത്ര സിമ്പിൾ ആയിട്ട് തോന്നിയാലും ഇത് ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല. കാരണം ആ ഒരു കാലഘട്ടത്തിൽ നടന്നൊരു സംഭവത്തിനെ അതിന് ഒരുപാട് പേരുടെ NOC വാങ്ങണം, അവരുടെ പെർമിഷൻ വാങ്ങണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇതിന്റെ പിന്നാലെ നടന്നിട്ട്. അപ്പൊ അതൊന്നും ഒട്ടും എളുപ്പമല്ല ഇങ്ങനെ ഒരു പടം സെറ്റാക്കി വെക്കാനായിട്ട്. കാരണം പഴയ ആ 85 കാലഘട്ടത്തിൽ നടന്ന ഒരുപാട് പേരെ പല രീതിയിൽ കാണിക്കുന്നുണ്ട്. പലരുടെ പഴയ കാലഘട്ടം കാണിക്കുന്നുണ്ട്, അതിൽ അസിസ്റ്റന്റ് ആയിട്ടുള്ള കമലിനെ കാണിക്കുന്നുണ്ട്, ഭരതനെ കാണിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേരെ കാണിക്കുന്നുണ്ട്. അതൊന്നും അവരുടെ ഒക്കെ വീട്ടുകാരുടെ പെർമിഷൻ വാങ്ങണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഒരുപാട് എഫർട്ട് എടുത്ത് ചെയ്ത ഒരു സിനിമയാണ്. പക്ഷെ പ്രത്യേകിച്ചൊരു സിനിമ ആസ്വാദകൻ, സിനിമനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാണെങ്കിൽ, സിനിമ എപ്പോഴും ഈ സിനിമയുടെ അപ്ഡേറ്റുകളൊക്കെ നോക്കിയിരിക്കുന്ന ആളാണെങ്കിൽ, സിനിമ സ്വപ്നം കാണുന്ന ഒരാളാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി റിലേറ്റ് ആവുന്നതാണ് എനിക്ക് തോന്നിയത്. എനിക്കൊക്കെ പേഴ്സണലി കുറച്ചും കൂടി ബാക്കി ഒരു പ്രേക്ഷകനെക്കാളും കുറച്ചും കൂടി ഇഷ്ടം കൂടുതൽ ഈ ഒരു സിനിമയോട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫും ചില ചില ഇൻസിഡന്റ് വരുമ്പോൾ, ചില ചില സിനിമയുടെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ എനിക്ക് കുറച്ചും കൂടി ഒരു ഇഷ്ടം കൂടുതൽ ഈ സിനിമയോട് തോന്നിയിട്ടുണ്ട്. അതുപോലെ വേറെ ചില കണക്ഷൻസ് ഈ സിനിമയിലുണ്ട്, അതും കണക്ട് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിനിമ മമ്മൂക്കയുടെ അനുവാദമില്ലാണ്ട് ഒരിക്കലും നടക്കില്ല എന്ന്, മമ്മൂട്ടി ചേട്ടന്റെ അനുവാദമില്ലാണ്ട് ഈ സിനിമ നടക്കില്ല. അത് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം. ഇതിന്റെ ഇതൊരു ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഈ ബാക്കി നടക്കുന്ന 85-ലെ കാര്യങ്ങൾ കാണിക്കുന്ന തൊട്ട് എല്ലാത്തിലും മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ട്. അത് മമ്മൂക്ക വരുന്നുണ്ടോ ഇല്ല അതല്ല കാര്യം, എല്ലാത്തിലും പേരായാലും ബാക്കി കാര്യങ്ങളായാലും ഇൻസിഡന്റ് ആയാലും എല്ലാം മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ട് നടക്കണേ. എന്തായാലും മമ്മൂക്കയുടെ ഒരു പെർമിഷൻ അല്ലെങ്കിൽ ഒരിക്കലും ഈ സിനിമ നടക്കില്ലായിരുന്നു. അപ്പൊ ജനുവരിയിലത്തെ ആദ്യത്തെ ഹിറ്റ് തന്നെയായിരിക്കും rekhachithram എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാണാത്തവരെല്ലാവരും പോയി കണ്ടോളോ. സിനിമ കാണാൻ ഇഷ്ടമുള്ളവർ പോയി കണ്ടോളൂ കേട്ടോ. അല്ലാണ്ട് വെറുതെ ഈ ഉറക്കം തൂങ്ങിയിരിക്കണവരും വെറുതെ നേരം കളയാൻ പോണവരൊന്നും വെറുതെ അവിടെ പോയി ഇരുന്നിട്ട് ബാക്കിയുള്ളവർ കൊണ്ട് ഡിസ്റ്റർബ് ചെയ്യരുത്. കാരണം ചിലവർ കാണാറുണ്ട് ഒരു 5-6 പേർക്ക് ഒരുമിച്ച് വെറുതെ വർത്താനം പറയാനും വെറുതെ ഉറങ്ങാനും വെറുതെ ഫോൺ നോക്കിയിട്ട് ഗെയിം കളിക്കാനൊക്കെ ആയിട്ട് ബാക്കിയുള്ളവർക്കും നിങ്ങളങ്ങനെ ചെയ്തോ കുഴപ്പമില്ല, പക്ഷെ ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആകണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ളവർ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുക, സിനിമയ്ക്ക് കറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, അതൊക്കെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചെയ്തൂടെ. അപ്പൊ ഈ ഒരു സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും അഭിപ്രായം കമന്റ് ചെയ്തോളോ. ആസിഫ് അലിയുടെ ബാക്ക് ടു ബാക്ക് ഹിറ്റാണ് വന്നുകൊണ്ടിരിക്കണേ. നല്ലൊരു രീതിയിൽ തന്നെ asif ali പോട്ടെ. ഒരു സമയത്ത് ആസിഫ് അലിയുടെ ബോംബ് സ്റ്റാർ ബോംബ് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു ലെവലായിരുന്നു asif ali മുമ്പ്. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ഒരു 3-4 പടങ്ങളായിട്ട് എല്ലാം കിഡിലും പടങ്ങളാണ്, എല്ലാം സ്ക്രിപ്റ്റ് സെലക്ഷൻ കിഡിലാണ്. ഇതിന്റെയൊക്കെ സ്ക്രിപ്റ്റ് അടിപൊളി സ്ക്രിപ്റ്റ് ആട്ടാ. അത് സ്ക്രിപ്റ്റിനേക്കാളും അത് കണക്ട് ചെയ്യിച്ചു, അവരാ സംഭവം സെറ്റ് ചെയ്തു, അതൊക്കെ ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു. ജോഫിൻ ടി ചാക്കോ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ പോയി കണ്ടോളൂ. എന്തായാലും നിങ്ങൾക്ക് നിരാശ സമ്മാനിക്കാത്ത ഒരു സിനിമ തന്നെയായിരിക്കും rekhachithram. അപ്പോൾ സ്നേഹപൂർവ്വം മമ്മൂട്ടി ചേട്ടൻ.